ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സൂവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് mysore palace കാണാനാണ്. mysore palace എന്ന് ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ കാണാൻ പോണത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. മൈസൂർ പാലസിലേക്ക് ഇതുവരെയും പോകാൻ പറ്റാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നമ്മൾ പോയിട്ടുള്ള സ്ഥലമാണെങ്കിൽ പോലും നമ്മൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഓർമ്മയുണ്ടാവില്ലല്ലോ, കുറേയൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഓർത്തെടുക്കുകയും ചെയ്യാം ഈ ഒരു വീഡിയോയിലൂടെ. എന്തോരം സ്ഥലമാണല്ലേ ഇവിടെ, ഒരുപാട് ഏക്കർ കണക്കിനെന്ന് പറയാം. അത്രയും സ്ഥലത്തിന് നടുക്കാണ് ഇതുപോലൊരു കൊട്ടാരം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ നമ്മുടെ മാങ്ങനാറിപ്പൂവൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയല്ലേ, മഞ്ഞയും ഓറഞ്ചും കളറായിട്ട് നിറച്ചുണ്ട് കേട്ടോ. ഈ ഒരു പാലസിനെ പറ്റിയിട്ട് അന്വേഷിച്ചപ്പോൾ 1914 ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയത് എന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിത് നേരിട്ട് കാണാം. ഒരുപാട് പേരിവിടെ ചെരുപ്പൊക്കെ പുറത്ത് വെച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി സ്റ്റാഫെല്ലാം വന്നിട്ട് ആ ചെരുപ്പൊക്കെ വടി കൊണ്ട് തട്ടി ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സ്ഥലം പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മളറിയാണ്ട് പുറത്ത് വെറുതെ ഒരു സ്ഥലത്ത് ഒതുക്കിയിടുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചു. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. നിറയെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. വെക്കേഷനും വീക്കെൻഡും എല്ലാം കൂടെ ഒന്നിച്ച് വന്നിട്ടുള്ള തിരക്കാണത്. അപ്പം നമ്മൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളകത്തേക്ക് കടക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ ഇതുപോലെ കുറേ വണ്ടികൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പണ്ടത്തെ കുതിരവണ്ടിയുടെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഷോക്കി വെച്ചിട്ടുണ്ട്. വില കൂടിയ ഷോ പീസസും ഭഗവാന്റെ വിഗ്രഹങ്ങളും ഒക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. ഞാൻ ഈ തൂണുകളുടെയൊക്കെ ഭംഗിയും അന്നത്തെ കാലത്തെ ആ ഒരു എന്താ പറയുക ലൈറ്റുകളും ഇതൊക്കെ ഇങ്ങനെ നോക്കി അതിശയത്തോടു കൂടി നടക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കാണുന്ന പ്ലേറ്റിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇതുപോലത്തെ കുറേ ഡിസൈൻസൊക്കെ. അന്നത്തെ കാലത്ത് പെയിൻ്റൊക്കെ വച്ചിട്ട് എങ്ങനെയാണ് ഇത്രയധികം ഡിസൈൻസൊക്കെ ഇവർ ചെയ്തെടുത്തതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്ലോറാണെങ്കിലും അവിടത്തേക്ക് ഒരു ഡിസൈൻ വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ ഈ പില്ലേഴ്സൊക്കെ നോക്കൂ, എന്തൊരു ഭംഗിയാണ്. ഞാനിതിൻ്റെ ഓരോ വർക്കുകളും കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഇത്ര മനോഹരമായിട്ടുള്ള പണികളൊക്കെ കണ്ടപ്പോൾ കഴിവുള്ള ആൾക്കാരായിരിക്കും ഈ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടാവുകയെന്ന്. അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ വർക്കുകളൊക്കെ കാണുന്നത്.
ഈ ഒരു പാലസിൻ്റെ നടുമുറ്റം പോലുള്ളൊരു ഭാഗമാണത്. അപ്പം മുകളിലെ ആ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് താഴേക്ക് നല്ല വ്യൂ ആണ്. അതുപോലെ മുകളിലൊക്കെ ചെയ്തിട്ടുള്ള വർക്കൊക്കെ എന്തൊരു ഭംഗിയായിട്ടാണെന്നറിയോ. കൂടുതലും വുഡൻ വർക്ക്സാണ് ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പില്ലേഴ്സും അതുപോലെ ഒരുപാട് കരിങ്കല്ലൊക്കെ വെച്ചിട്ടുള്ള വർക്കുകളാണ് ട്ടോ ഇവിടെ കാണുന്നത്. കംപ്ലീറ്റ് ഈ തൂണൊക്കെ കരിങ്കല്ലിൽ ചെയ്തേക്കണതാണ്. അതുമൂലമൊക്കെ ഡിസൈൻസും ഉണ്ട് എന്നുള്ളത് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒന്നാണ്. കരിങ്കല്ല് ഇത്രയധികം കരിങ്കല്ലൊക്കെ ഇങ്ങനെ കൊത്തിയെടുത്ത് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എഫേർട്ടുള്ളൊരു കാര്യമാണ്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞറിയിക്കുക തന്നെ വേണം. അത്ര നന്നായിട്ടാണ് ഇവിടുത്തെ ഓരോ പണികളും ഒക്കെ കാണുന്നത്. ആനയുടെ തല കണ്ടോ, ശരിക്കും ഒരു തല വെട്ടി വെച്ച അതുപോലെ തന്നെയുണ്ട്. അത്രയും നല്ല ഫിനിഷിംഗ് ആണ്. ഈ പാലസിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണ് ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ. ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും ഇത്രയും ആൾക്കാരുടെ ഇടയിൽ കൂടി ഇങ്ങനെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും ഇതൊക്കെ കണ്ട് മറന്നു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിതൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാൻ നിന്നത്. ശരിക്കും ഈ ഒരു ഭാഗം എത്തിയപ്പോഴാണ് പണ്ട് രാമായണവും മഹാഭാരതവും സീരിയലുകളൊക്കെ കാണുമ്പോൾ കണ്ട അതേ സെറ്റിട്ട പോലത്തെ ഒരു എന്താ പറയുക, അങ്ങനൊരു ഹാളാണത്. അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും സിനിമയിലൂടെയൊക്കെയാണ് ഇതുപോലെയുള്ള എന്താ പറയുക രാജ സദസ്സൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഇത് ഒറിജിനലായിട്ട് ഇതൊന്ന് കാണാൻ പറ്റി. ആ ഒരു കളർ കോമ്പിനേഷനും ആ പില്ലേഴ്സും ഡിസൈനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ ശോഭന ഡാൻസ് കളിക്കണ ആ ഒരു മുറൈ വന്ന് പാർത്തായ കളിക്കണ ആ ഒരു സ്ഥലമൊക്കെ ആയിട്ട് അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത് കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. മച്ചിൻ്റെ ഭാഗമൊക്കെ കംപ്ലീറ്റ് വുഡൻ വർക്ക്സാണ്. അതും ഒരു പ്രത്യേക ഡിസൈനൊക്കെയാണ് ചെയ്തേക്കണത്. ഇത്രയും വർഷം മുമ്പ് ഇത്ര ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റണതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പിന്നെ ദേ ഇവിടുത്തെ ഗാലറി, അതായത് ഇവിടെ ശരിക്കും രാജാക്കന്മാരിരുന്നിട്ട് പുറത്തെ കാഴ്ചയൊക്കെ കാണുന്നത് നമ്മൾ ഈ സിനിമയൊക്കെ കണ്ടിട്ടാണ് ട്ടോ ഇതിങ്ങനെയൊക്കെ ഒരു ഐഡിയ കിട്ടിയത്. പിന്നെ പഴയ പുരാണ സീരിയലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഐഡിയ കിട്ടിയത്. ഈ ഒരു ഭാഗത്തെ കളറും ഡിസൈനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ എത്ര കണ്ടിട്ടും മതിയാവണ്ടായിരുന്നില്ല. മുകളിലാണെങ്കിലും ഒക്കെ സീലിങ്ങിലൊക്കെ വർക്കുകളും ഡിസൈൻസും കളർ കോമ്പിനേഷനും ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ട്.
ശരിക്കും അന്നത്തെ കാലഘട്ടത്തിലെ ഈ ഒരു പണികളൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോവുന്നുണ്ട്. പണ്ടൊക്കെ രാജാക്കന്മാർ ഇവിടെ ഇരുന്നിട്ടായിരിക്കില്ലേ നമ്മൾ ഗാലറിയിലിരുന്ന് കളി കാണുന്ന പോലെ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടുണ്ടാവാമെന്ന് വിചാരിക്കണു. ശരിക്കും ബാഹുബലി സിനിമയൊക്കെയാണ് ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇഷ്ടംപോലെ സ്ഥലമുള്ളത് കൊണ്ട് തന്നെ എത്ര അധികം ആൾക്കാർ വന്നാലും അകത്താണെങ്കിലും പുറത്താണെങ്കിലും നമുക്ക് അത്രയും അത് ഫീൽ ചെയ്യില്ല. അത്രയ്ക്കും സ്പേസ് ഉണ്ട് ഇവിടെ. കുട്ടിക്കാലത്തെ നമ്മളിങ്ങനെ കുറേ പൂമ്പാറ്റയും ബാലരമയും അങ്ങനെ കുറേ സ്റ്റോറി ബുക്സൊക്കെ വായിച്ച് വായിച്ച് നമ്മുടെ മനസ്സിലിങ്ങനെ രാജാവ്, രാജഭരണം, കൊട്ടാരങ്ങൾ അതൊക്കെ ഇങ്ങനെ കുട്ടിക്കാലത്തെ മനസ്സിലിങ്ങനെ കയറിയേക്കണോണ്ടായിരിക്കാം എനിക്ക് അതുമായിട്ടാണ് എല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ചരിത്രം ഉറങ്ങിയിരുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കണേന്ന് ആലോചിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഫീലായിരുന്നു. ഇത് സിൽവറിൽ തീർത്ത കണ്ണാടിയൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കുറേ വർക്ക്സ് ഉണ്ട്. എല്ലാ സ്ഥലവും ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപോലെ തോന്നും, പക്ഷെ ഒരുപോലെയല്ല, പല പല ഏരിയ ആയിട്ടാണ്. കണ്ടിട്ടുള്ളവർക്കറിയാം, കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പിന്നെ ഈ ഡോറൊക്കെ ഇങ്ങനെ സിൽവറിൽ ചെയ്തേക്കണ വർക്കാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും സൂക്ഷ്മമായിട്ടാണ് അതിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. അത്രയും കുറച്ച് സ്ഥലം ഉള്ളൂ. അപ്പോൾ അതിലേക്കൂടെ വളരെ സാവധാനത്തിലാണ് നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നത്. രണ്ട് സൈഡിൽ കൂടിയുള്ള ഒരു സ്റ്റെയറാണത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ ബുർജ് ഖലീഫയിൽ പോയപ്പോൾ അവിടെ ഈ സെയിം പാറ്റേണിലാണ് സ്റ്റെയർസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 100 വർഷം പിന്നോക്കം സഞ്ചരിക്കുമ്പോൾ അന്നും ഈ ഡിസൈൻ എത്ര ആരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, എത്ര ഐഡിയലായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ഞാൻ ആലോചിച്ച് പോയത്. ഇത് ഇവിടുത്തെ രാജാവും മന്ത്രിയൊക്കെയാന്ന് തോന്നണു. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വായിക്കാനൊന്നും എനിക്ക് സമയമൊന്നും കിട്ടിയില്ല. ഡോറിൻ്റെയൊക്കെ വർക്ക് കണ്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ പോലും നമുക്ക് എന്താ പറയുക, അത്രയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഡിസൈൻസാണ്. ഈ കിളിയുടെ രൂപമൊക്കെ കണ്ടോ, പില്ലറിലാണ് വരുന്നത് ഒരു കിളിയുടെ രൂപങ്ങളൊക്കെ. പിന്നെ ആ ലാമ്പ് ഷെയ്ഡ്, അതിൻ്റെ ഡിസൈൻസ്, വലിയൊരു മിറർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
അപ്പോൾ ആ മിററിൽ നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പുറത്തെ സൈഡ് മിററിലൂടെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു കിളിവാതിൽ, കിളിവാതിൽ എന്നല്ല പറയേണ്ടത്, ശരിക്കും അത്ര വലിയ ജനലല്ല അത്, അതിലും വലിപ്പമുള്ള ഒരു എന്താ പറയുക ജനൽ തന്നെ, അത്ര വലിപ്പത്തിൽ, വാതിലിനേക്കാളും വലിപ്പമുള്ളതാണെന്ന് മാത്രം. അതിലൂടെ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ എന്ത് രസമല്ലേ. സ്വസ്ഥമായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കണം, അത്ര രസം തോന്നും നമുക്ക്. കാഴ്ചകളൊക്കെ കണ്ട് മഴയൊക്കെ കണ്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇവിടെ ഒരു വലിയൊരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. അതുപോലെ ഓരോ ഡോറുമലും വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് ഡിസൈൻസ് ചെയ്ത് വച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് ജനലുകളുണ്ട് ഇവിടെ, വലിയ ജനലുകളാണെന്ന് മാത്രം. അതുപോലെ വലിയ വലിയ മിറേഴ്സും ഉണ്ട്. ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് സ്റ്റെപ്പുകളൊക്കെ കയറി ഇറങ്ങി ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ നടന്ന് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും ഈ ഒരു പാലസിൻ്റെ ഉള്ളിലെ ഓരോ ഭാഗങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെയർ കയറി ഇങ്ങനെ ചെല്ലുന്നിടത്തുനിന്ന് താഴേക്ക് ഇങ്ങനൊരു ഭാഗമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, ഒരു കിളിവാതിലൊക്കെ പോലെ. ഇവിടുത്തെ ഓരോ കൊത്തുപണികളും അതുപോലെ തന്നെ ആർച്ചുകളും പില്ലറുകളും ഒക്കെ ഓരോന്നും യൂണീക്കായിട്ടുള്ള ഡിസൈൻസാണ്. ഓരോ ഓരോ ഭാഗം വ്യത്യസ്തമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ശരിക്കും ഒരുപാട് മരം കൊണ്ടുള്ള പണികളാണ് കൂടുതലും ഉള്ളത്. വലിയ വലിയ വാതിലുകളും അതുപോലെ ജനലുകളും, അവിടെയൊക്കെ ഓരോ വാതിലിനും ജനലിനും പ്രത്യേകം പ്രത്യേകം ഡിസൈനും കൊത്തുപണികളൊക്കെയാണുള്ളത്. ഇവിടുത്തെ ഫ്ലോറാണെങ്കിലും അതേ, ഇപ്പം ഈ പറഞ്ഞ പോലെ മാർബിളും അതുപോലെ പല പല ഡിസൈൻസാണ് ചെയ്തു വച്ചിട്ടുള്ളത്. സീലിങ്ങിലും അതെ, ഓരോ ഭാഗത്തും വെറൈറ്റി ആയിട്ടുള്ള സീലിംഗ് ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു വലിയൊരു കണ്ണാടിയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉപയോഗിച്ചു വന്നിരുന്ന വിഗ്രഹങ്ങളും പൂജാപീഠങ്ങളൊക്കെയാണ്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുള്ളതൊക്കെ ആയിട്ടുള്ള അലങ്കാര വസ്തുക്കളും പൂജാ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്കിതൊരു ഗാലറി പോലെ നോക്കിക്കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമ്മളിതേ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തും ഉണ്ട് അതുപോലെ പല പല ഭാഗത്ത് സ്റ്റെപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദേ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തെത്തി. അതിമനോഹരമായിട്ടുണ്ട് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. ആ ഒരു സ്റ്റെയറും അതിൻ്റെ ഷേപ്പും പിന്നെ ഒരു നടുമുറ്റം പോലത്തെ ഒരു ഭാഗമാണ് ഇവിടെ.
ശരിക്കും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അത് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്തൊരു ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. നമ്മൾ പിന്നെ ഇപ്പുറത്തേക്കൂടെ ചുറ്റി വളഞ്ഞ് വന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ആ ഒരു നടുമുറ്റത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു റോപ്പ് വച്ചിട്ട് നെറ്റ് പോലെ ഇങ്ങനെ വല പോലെ നെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണേ. എന്തൊരു ഭംഗിയാലേ. ഇതൊരു സിൽവറിൻ്റെ ഡ്രസ്സിങ് ടേബിളാണ്. ശരിക്കും ഈ മച്ചുമ്മലിൽ നിന്നൊന്നും നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയും ഭംഗിയായിട്ടാണ് കേട്ടോ ഇവിടുത്തെ ആ ഒരു ഡിസൈൻസൊക്കെ വന്നിട്ടുള്ളത്. അതും ഓരോ ഏരിയയിലും ഓരോ രീതിയിലുള്ള ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല തിരക്കാട്ടോ, ഒരുപാട് പേര് ഇങ്ങനെ വരിവരിയായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഈ ഒരു കാഴ്ചകളൊക്കെ കാണാനും ഫോട്ടോസൊക്കെ എടുക്കാനും നല്ല തിരക്കാണ് ഇവിടെ. ഇത് കംപ്ലീറ്റ് പ്യുവർ സിൽവറിൽ ചെയ്തിട്ടുള്ള ഡ്രസ്സിങ് ടേബിൾ, അതുപോലെ തന്നെ ചെയറുകളൊക്കെയാണ്. പിന്നെ മരം കൊണ്ടുള്ള ഒരു ഫർണിച്ചറിൻ്റെ മുകളിലായിട്ട് ആനക്കൊമ്പാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് അത് കാണാനായിട്ട്. ഇവിടുത്തെ സീലിങ്ങും പോലത്തെ ആ ഒരു ഡിസൈനൊക്കെ, അതും ഒരേ പാറ്റേണിൽ വന്നിട്ടുള്ള തൂണുകളും ഒക്കെ കണ്ട് ശരിക്കും അത്ഭുതം തോന്നും. ഇതിലേ ഒരു സ്റ്റെയർ പോകുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ടൊരു ലിഫ്റ്റാണ് ഈ കാണുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതുപോലൊരു ലിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത്ഭുതം തോന്നും കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ എന്തൊരു രസമാണെന്നറിയോ. അപ്പോൾ ഈ ഒരു കിളിവാതിലിൽ കൂടെ, കിളിവാതിലോ കിളി ജനലോ അതിൽ കൂടി ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചിത്രങ്ങളാണ്. നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം ഇതെല്ലാം പെയിൻറ്റിങ് ആണെന്നുള്ളതാണ്. ഇത്രയും മനോഹരമായിട്ട് ഇതുപോലെ ഓരോ കാര്യങ്ങളും പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കണ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അത്ഭുതം തോന്നിപ്പോവും. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് പണിത് ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്ന അത്രയും ലൈവായിരുന്നൊരു കൊട്ടാരമാണ് ഇന്നിപ്പോൾ നമുക്കിതുപോലെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ടും നന്നായിട്ട് നോക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്ര ഭംഗിയായിട്ടിരിക്കുന്നത്. അത്രയും രസമാണ് കേട്ടോ ഇവിടുത്തെ ഓരോ കാഴ്ചകളും ഭംഗിയും ഒക്കെ. നമുക്ക് അത്ഭുതം തോന്നിപ്പോവും അന്നത്തെ ആ ഒരു കലാകാരന്മാരെ കുറിച്ചിട്ട് ആലോചിക്കണ സമയത്ത് ശരിക്കും അത്ഭുതം തോന്നിപ്പോവും. പിന്നെ നമ്മളിങ്ങനെ നടന്ന് വന്ന് ദേ ഇതുപോലെ കുറേ എന്താ പറയുക ജ്വൽ ബോക്സസ് ആണ് ഇവിടെ ഉള്ളത്. പല ഷേപ്പിലും പല ഡിസൈൻസിലും പല വലിപ്പത്തിലുള്ള ഒരുപാട് ജ്വൽ ബോക്സസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ മുകളിലൊരു പീഠത്തിൻ്റെ മുകളിലൊരു വീണയൊക്കെയുള്ള ഡിസൈനായിട്ടുള്ളതുണ്ട്. എന്തൊരു ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. മരത്തിൻ്റെ മാത്രമല്ല കേട്ടോ, ഇവിടെ സിൽവറിൻ്റെയും ഒക്കെ പല ഷേപ്പിലുള്ളതും പല വെറൈറ്റി ആയിട്ടുള്ള ജുവൽ ബോക്സസ് ഒക്കെ ഉണ്ട്. ഒപ്പം വിഗ്രഹങ്ങളുണ്ട്, വിളക്കുകളുണ്ട്, അങ്ങനെ ഒരുപാട് ആൻറ്റിക് പീസസ് ഇവിടെ ഉണ്ട്. ശരിക്കും ഒരു ആർട്ട് ഗാലറിയിലേക്കാണോ നമ്മൾ വന്നതെന്ന് തോന്നും. അത്രേ അധികം ചിത്രങ്ങളാണ് ഇവിടെ ഫ്രെയിം ചെയ്ത് വച്ചിട്ടുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന ഓരോ രാജാക്കന്മാരും രാജ്ഞിമാരും അവരുടെ കുടുംബമൊക്കെ ആയിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളുണ്ട് ഇവിടെ. ഈ ചിത്രങ്ങളെല്ലാം വളരെ ജീവനുള്ള ചിത്രങ്ങൾ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലാണ്. പണ്ടൊക്കെ നമ്മൾ വരപ്പിക്കുന്ന ആ ഒരു ചിത്രങ്ങളുടെ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇന്നത്തെ പോലെ ഫോട്ടോ എടുത്തിട്ട് വെക്കണ പരിപാടിയൊന്നും അന്നുണ്ടായിരുന്നില്ലല്ലോ. എന്നാലും അന്ന് ഇത്രയും അധികം നന്നായിട്ട് വരയ്ക്കാൻ പറ്റിയ കലാകാരന്മാരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇവരെയൊക്കെ ശരിക്കും ഇതുപോലെ ഫ്രെയിമിലൂടെ ഇത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. ഇക്കൂട്ടത്തിൽ മെയിനായിട്ട് രാജാ രവിവർമ്മ വരച്ച ചിത്രങ്ങളും കൂടെ ഉണ്ട്. അതും നമുക്ക് ഇതുപോലെ നേരിൽ കാണാൻ പറ്റി. ഇവിടത്തെ തിരക്ക് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡ്സിലൊന്നും വരണ്ടിയിരുന്നില്ല എന്ന് തന്നെ തോന്നിപ്പോയി. വർക്കിംഗ് ഡേയ്സൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന്. അപ്പോൾ നമുക്ക് ശരിക്കും ഭംഗിയായിട്ട് കണ്ട് ആസ്വദിക്കാനും ചിത്രങ്ങളെടുക്കാനൊക്കെ പറ്റിയാനായിരുന്നു. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. എന്നാലും തിരക്കിനിടയിലും ആൾക്കാർ ഫോട്ടോ എടുക്കാനായിട്ട് സ്ഥലമൊക്കെ കണ്ടെത്തി ഭംഗിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ, കൊച്ചു കൊച്ചു സന്തോഷങ്ങളും. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങണ സമയത്താണ് ഇവിടെ കുറേ ആലവട്ടവും വെഞ്ചാമരവും മുത്തുക്കുടകളും അതുപോലെ കുറേ നെറ്റി പട്ടങ്ങളും എല്ലാം കാണുന്നത്. ഇതെല്ലാം ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം. ഇതൊക്കെ കണ്ടപ്പോൾ ഒരു നിമിഷം നമ്മൾ തൃശ്ശൂരാണോ എന്ന് വിചാരിച്ചു പോയിട്ടാ. അങ്ങനെ നമ്മൾ മൈസൂർ പാലസൊക്കെ കണ്ടതേ പുറത്തേക്ക് കടന്നു. അവിടെ നിന്നും ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവായി. അപ്പോൾ റോഡിൻ്റെ സൈഡിലേക്ക് ബസ് വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലെ കുതിരവണ്ടിയൊക്കെ പോകുന്നത് കണ്ടത്. ഇതൊക്കെ രസമുള്ളൊരു കാഴ്ചയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്നൊന്നുമില്ല, പലരും ഈ ഒരു mysore palace കണ്ടിട്ടുണ്ടാവും. കാണാത്ത കുറച്ച് പേർക്കെങ്കിലും ഉപകാരമാവുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതി. Thanks for watching.